മാം, ഒരു വീട്ടമ്മ സംരംഭയാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംരംഭകൻ്റെ ഭാര്യയാകുമ്പോൾ അതിലേക്ക് എടുത്ത് വയ്ക്കുക, കാലെടുത്ത് വയ്ക്കുക എന്ന് പറയുന്നത് ചിലപ്പം കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും, മടിച്ചു നിൽക്കും. അപ്പോൾ മാം നേരെ വീട്ടമ്മയിൽ നിന്നും ഒരു സംരംഭകയിലേക്ക് എത്തിയതാണോ, അതിനിടയ്ക്ക് ജോലിയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതെ, ഞാനൊരു ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു. ഓക്കെ.
ഞാനത് റിസൈൻ ചെയ്തിട്ടാണ് ഈ ബിസിനസ്സിൽ ഹസ്ബൻഡിനൊപ്പം ജോയിൻ ചെയ്തത്. ഞാൻ ഇതിൽ ബിസിനസ്സിൽ എൻറ്റർ ചെയ്യാനുള്ള ഒരു റീസൺ, ഞാനിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ കുറേ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ പുറത്ത് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞ് നോക്കുന്ന അത്ര കോൺസെൻട്രേഷൻ പുതിയൊരാളിനെ വെക്കുന്നതുകൊണ്ട് കിട്ടത്തില്ല എന്നുള്ള ഒരു ഇതായിരുന്നു. പ്ലസ് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ തന്നെ നോക്കി നിന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് ഞാനിതിൽ കണ്ടിന്യൂ ചെയ്തു.
അപ്പം ഒരു വീട്ടമ്മയിൽ നിന്നും ടീച്ചറായി, ടീച്ചറിൽ നിന്നും പിന്നെ ഒരു സംരംഭകയിലേക്ക് എത്തിയിരിക്കുന്നതാണല്ലേ?
അതെ
അത് തീർച്ചയായിട്ടും മാമിനിപ്പോൾ ഒരുപാട് അതിൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ടോ? ഇപ്പോൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിൻ്റെ സമയത്ത് ഒരുപാട് എഫേർട്ട് മാമിനെ എടുക്കേണ്ടി വരുന്നുണ്ടോ? കുട്ടികളൊക്കെ സപ്പോർട്ടിങ് ആണോ?
അതെ, കുട്ടികൾ സപ്പോർട്ടിംഗ് ആണ്, സപ്പോർട്ടിങ് ആണ്.
സപ്പോർട്ടിങ് ആണ്. എഫേർട്ട് എത്രത്തോളം എടുക്കേണ്ടി വരുന്നു? ടീച്ചർ എന്നുള്ളതിൽ മാറി ഒരു സംരംഭകയായപ്പോൾ എത്രത്തോളം ഒരു ഹാപ്പിനെസ്സും അല്ലെങ്കിൽ ഒരു കംഫർട്ട് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്?
അതെ അതെ, കംഫർട്ടാണ്. കാരണം വീടും
ഒരു നമ്മൾ 9 to 5 ജോബ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് എളുപ്പമായിട്ട് തോന്നുന്നുണ്ടല്ലേ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുമ്പോൾ?
അതെ അതെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഹസ്ബൻഡ് കൂടെ ആകുമ്പോൾ അതൊന്നും കൂടെ കംഫർട്ടായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അതെ,
പിന്നെ ഞങ്ങളുടെ ഏറ്റവും പുണ്യം എന്ന് വിചാരിക്കുന്നത് ഇത്ര പേർക്ക് നമ്മൾ ജോലി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം നമ്മുടെ ഈ ഇതുകൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്.
അതെ അതെ. എത്രത്തോളം സ്റ്റാഫ് നമുക്ക് ഈ ഒരു കമ്പനിയിലുണ്ട്?
നമുക്ക് എല്ലാം കൂടി നമുക്ക് 40 സ്റ്റാഫുണ്ട്.
40 സ്റ്റാഫ് ഉണ്ട്. അതായത് ഓൾ കേരള നമുക്കെല്ലാ.
അതല്ല, ഡിസ്ട്രിബ്യൂട്ടർ വേറെയാണ്, സ്റ്റാഫ് എല്ലാം കൂടി
ഓക്കെ, സ്റ്റാഫ് മാത്രമായിട്ട്.
ഡയറക്റ്റ് സ്റ്റാഫ് മാത്രം 40 പേരുണ്ട്.
ആയിട്ട് എല്ലാവരും കൂടി 40 പേരുണ്ട്.
അതെ അല്ലേ. ഓക്കെ, ഇത് എവിടെയൊക്കെയാണ് നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത്?
ഞങ്ങളുടെ മെയിൻ പ്രൊഡക്ഷൻ യൂണിറ്റ് vaikom എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പിന്നെ അത് അവിടെ 18 വർഷമായി. അതുകൂടാതെ പാലക്കാട് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അവിടെ ലോക്കൽ സപ്ലൈ എല്ലാം അവിടുന്ന് പോകുന്നുണ്ട്. അതൊരു 14 വർഷത്തോളമായി.
എത്ര രൂപയിലാണ് സാർ ഇത് സ്റ്റാർട്ട് ചെയ്തത്?
25 രൂപയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
25 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, MRP 25 ആയിരുന്നു.
ഓക്കെ, 25 രൂപയിൽ. അപ്പം എത്രത്തോളം സാർ ഇൻവെസ്റ്റ് ചെയ്തു ഇതിന്?
സ്റ്റാർട്ടിങ്ങിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരുന്നു.
കുറവായിരുന്നു.
പക്ഷേ പിന്നീട് നമ്മൾ സെയിൽ കൂടി കൂടി വന്നപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടി വന്നു, പിന്നെ അത് കൂടാതെ മെഷീനറീസ് വേണ്ടി വന്നു, ഓട്ടോമേഷൻ വേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെ കൂടി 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 ഇൻവെസ്റ്റ്മെൻറ്റ് ധാരാളം ഇട്ടിട്ടുണ്ട്.
മെഷീൻസ് ഒക്കെ നമ്മളിപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ടായിരിക്കും കൊണ്ടുവരുന്നത് അല്ലേ?
എല്ലാം അപ്ഡേറ്റഡ് ആണ്, എല്ലാം അപ്ഡേറ്റഡ് മെഷീൻസാണ്. നമ്മൾ കൈകൊണ്ട് മെറ്റീരിയലൊന്നും തൊടുന്നില്ല, കൈകൊണ്ട് തൊടാതെയാണ് ഫുൾ പാക്കിംഗ് വരുന്നത്.
പാക്കിംഗ് മെഷീൻസ് എല്ലാം തൊടുന്നില്ല. അപ്പോൾ ഈ ഇത്രയും നമ്മൾ ആ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് എത്രത്തോളം ആ ഒരു എത്രത്തോളം വിപണിയിൽ നമ്മൾ എത്രത്തോളം വിജയകരമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് സാറിന് പറയാൻ പറ്റും?
അതെ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഒരുപാട് സൂപ്പർ ആൻഡ് ഹൈപ്പർ മാർക്കറ്റ്സ് എല്ലാം തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഒരു വിധമുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. തമിഴ്നാട് ഒരു പോർഷൻ ഓഫ് തമിഴ്നാട്ടിൽ നമ്മുടെ പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഹോട്ടൽസിനും എല്ലായിടത്തും നമുക്ക് സപ്ലൈ ഓൾറെഡി സപ്ലൈ ഉണ്ട്.
സാർ, അപ്പം നമ്മൾ റെഡി ടു കുക്ക് പ്രൊഡക്ട്സ് ആണ് നമ്മളിപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി അതിൽ കൂടുതൽ വേറെ എന്തെല്ലാം പ്രൊഡക്ട്സ് ആണ് ഇനി വിപണിയിൽ എത്താനുള്ളത്?
അപ്പോൾ ഇനി റെഡി ടു കുക്കിന്ന് നമ്മളിപ്പോൾ റെഡി ടു ഈറ്റ് ഫുഡ് പ്രൊഡക്ട്സിലേക്കാണ് അടുത്ത നമ്മുടെ പ്രൊഡക്ഷൻ ലൈൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സാറ് സൈക്കിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഓട്ടോയിലേക്ക് എത്തി, ഓട്ടോയിൽ നിന്ന് കാറിലേക്ക് എത്തി.
അതെ അതെ അതെ.
ഇപ്പോൾ എത്രത്തോളം ഡെലിവറി വാൻസ് ആണ് നമുക്കുള്ളത്?
ഇപ്പോൾ 15ഓളം ഡെലിവറി വാൻസ് ഉണ്ട്.
അതായത് ഒരു സൈക്കിളിൽ നിന്ന് എത്തി അവിടെ നിന്ന് അതിൽ നിന്നും 15ഓളം ഡെലിവറി വാൻസിലേക്ക് നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിപണി അത്രത്തോളം വിപുലമാണ് അല്ലേ?
അതെ, ഡയറക്റ്റ് സപ്ലൈ. അതെ,
ഈ ഒരു എക്സ്പാൻഷൻ കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എക്സ്പാൻഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് വൈക്കത്താണ്.
അതെ,
ഇനി അതിൽ കൂടുതൽ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഇടാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള ഉദ്ദേശമുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ബാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഉദ്ദേശം തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ തരത്തിലും, അതായത് എല്ലാ സൂപ്പർ മാർക്കറ്റ്സും ഹൈപ്പർ മാർക്കറ്റ്സും എയർപോർട്ട്സും ഹോസ്പിറ്റൽസിലേക്കൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് അത് കൂടുതൽ അവിടെയുള്ളവർക്കും ഉപയോഗപ്രദമാകും.
അതെ, തീർച്ചയായിട്ടും സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതെ,
അപ്പോൾ ഇത് ഓൺലൈനിൽ നമുക്ക് കിട്ടാൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ? മീൻസ് ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള
ആ ചില പ്ലാറ്റ്ഫോമിലൊക്കെ കിട്ടും ഞങ്ങളുടെ പ്രൊഡക്ട്സ്. ചില പ്ലാറ്റ്ഫോംസൊക്കെ അവൈലബിൾ ആണ്. ജിയോ മാർട്ട് ഇതിലെല്ലാം ഞങ്ങളുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ഓൺലൈനിൽ നമുക്ക് ഓക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ മാത്രമല്ല, നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
ഓൺലൈൻ പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും ഓൺലൈനിലും നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടും.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബിസിനസ് എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. ഫ്ലഡ് 2018 ഫ്ലഡ് ഉണ്ടായ സമയത്ത് പെട്ടെന്നല്ലേ എല്ലാ സ്ഥലത്തും വെള്ളം കയറിയത്.
അതെ അതെ,
അപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളുടെ ഒപ്പം നിന്ന് എല്ലാ റിലീഫ് ക്യാമ്പിനും ഞങ്ങൾ ഇഡ്ഡലി, chapathi, ഇങ്ങനെ ആൾക്കാർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് മൊത്തം ഞങ്ങൾ സപ്ലൈ ചെയ്തു.
സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഞങ്ങളുടെ ഒരു കമ്പനിക്ക് മാത്രമാണ് അവിടുത്തെ കളക്ടർ വന്നിട്ട് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തത്. ബാക്കി ആരുടെ അടുത്തൊന്നും എടുത്തിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അത് കൊടുത്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിൽ ഞങ്ങളുടെ സ്റ്റാഫ് വന്നിട്ട് 100% ഞങ്ങളുടെ ഒപ്പം നിന്നു.
നിന്നിട്ടുണ്ട്. ഓക്കെ.
അതെ
അപ്പോൾ അതായത് ആ സമയത്ത് ഫ്ലഡിൻ്റെ ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്.
അതെ,
ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് അവർക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു വിപത്ത് വന്നപ്പോൾ നമുക്ക് homefresh സ്വാമി പ്രോഡക്ട്സ് ഒരു കാര്യം നമുക്കൊരു ഇത്രയും ഫുഡ് പ്രോഡക്ട്സ് നമുക്ക് സപ്ലൈ ചെയ്ത പോലെ ഇനിയും ഒരു വിപത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയ ഹെൽപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും.
ഒരു വിപത്തിനി ഉണ്ടാകാതിരിക്കട്ടെ.
ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നാട്ടുകാരുടെ കൂടെ നിൽക്കും, നാട്ടുകാരുടെ കൂടെ നിൽക്കും.
ഇനി ഉണ്ടായാൽ, ഇൻ കേസ് ഉണ്ടായാൽ തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സഹായം, അതെ അതെ, നമുക്ക് അതൊരു
ഞങ്ങളുടെ പ്രൊഡക്റ്റ് കോട്ടയം ജില്ലയിൽ മാത്രമല്ല, ഈവൻ ഞങ്ങളുടെ പ്രൊഡക്റ്റ് വന്നിട്ട് ഫ്ലഡിൻ്റെ സമയത്ത് കാലിക്കട്ട് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മളങ്ങനെ പറയാൻ കാരണം ബിസിനസ് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ആ ബിസിനസ്സിൽ നിന്നും വിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാനായിട്ട് മനസ്സ് വരുന്നത് വളരെ കുറവാണ്.
അതെ അതെ
അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് അവിടെ.
അതെ അതെ അതെ
പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിളായിരുന്നു സാറിൻ്റെ ആദ്യത്തെ ഒരു ഗൾഫിൽ നിന്നൊക്കെ വന്ന ശേഷം സൈക്കിളായിരുന്നു സാറിൻ്റെ വാഹനം.
അതെ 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 അതെ.
ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണെങ്കിൽ സാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്?
എനിക്ക് പണ്ടേ ഒരു UAE ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഒരു പവർഫുൾ വണ്ടിയിൽ 4 വീൽ ഡ്രൈവിൽ ഒരു ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എൻഡേവറാണ്.
ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളിൽ നിന്നും എൻഡവറിലേക്കുള്ള ഒരു മാറ്റം അല്ലേ? അതൊരു ചെറിയ മാറ്റമല്ല, ചെറിയ കാലയളവല്ല, 18 വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം, വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് സൈക്കിളിൽ നിന്നും എൻഡവറിലേക്കുള്ള ഒരു അച്ചീവ്മെൻറ്റ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഇന്നത്തെ ഒരുപാട് ആളുകൾ, അത് യുവാക്കളായാലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്ത്രീകളായാൽ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ബിസിനസ്സിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വിജയം നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സൈക്കിളിൽ നിന്നും ആ എൻഡവറിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു ബിസിനസ് യാത്ര എന്താണ്? അങ്ങനത്തെ ഒരു ബിസിനസ് യാത്രയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് സാറിന് കൊടുക്കാവുന്ന ഒരു ടിപ്പ്, ട്രിക്ക് എന്താണ്?
ബിസിനസ്സിന് എളുപ്പവഴികളില്ല, അതിന് നമ്മൾ സ്ട്രഗിൾ തന്നെ ചെയ്യണം.
അതെ,
ഒന്ന്. രണ്ടാമത്, നമ്മുടെ കസ്റ്റമേഴ്സാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് തീർച്ചയായിട്ടും, അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് ആ നമ്മുടെ മനസ്സ് നിറഞ്ഞ ആ ഒരു ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് ആ ഒരു വില കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ തീർച്ചയായിട്ടും തിരിച്ച് നമുക്കും ആ വിശ്വാസം ഇങ്ങോട്ട് തരും.
കസ്റ്റമർ is the king.
അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും.
ക്വാളിറ്റി പ്രോഡക്റ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും നമുക്കതിന് വേണ്ടി വരില്ല.
അതെ അതെ അതെ. നേരത്തെ ഞാൻ ഇപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് വരെ കസ്റ്റമേഴ്സ് പലരും വിളിക്കും. മിക്ക ഒരുപാട് പേര് പറയും പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് പറയും, ചിലർ പല ഇഷ്യൂസ് പറയും. അപ്പോൾ ഈ നല്ലതെന്ന് പറഞ്ഞവരും ഈ ഇഷ്യൂസ് പറയുന്നവരുടെയും വീട്ടിൽ കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ വീട്ടിൽ പോകുമായിരുന്നു. തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, കൊല്ലത്ത് പോയിട്ടുണ്ട്, കായംകുളം, കണ്ണൂർ, കോഴിക്കോട്, ഇങ്ങനെ പല പല കസ്റ്റമേഴ്സ്, ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. പക്ഷെ അന്ന് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തുമായിരുന്നു. ഈ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ നമ്മൾ ആ സമയത്ത് പോകുമ്പോൾ ആ കസ്റ്റമറിൻ്റെയൊക്കെ വീട്ടിൽ പോയി അവരുടെ കൂടെ സംസാരിച്ച്, അപ്പോൾ ആ ഒരു കസ്റ്റമർ ബേസ് നമുക്കിപ്പോൾ ഉണ്ട്.
ഓക്കെ, ആ ഒരു ഫീഡ്ബാക്ക്
ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിന് കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്.
അല്ല, അത് വലിയൊരു കാര്യമാണ് കേട്ടോ മാം. കാരണം ഇങ്ങനത്തെ ഇത്രയും വലിയൊരു കമ്പനിയിൽ ആ ഒരു ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന വീടുകളിൽ പോയിട്ട് അവരോട് സംസാരിച്ച് അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ഒക്കെ മനസ്സിലാക്കി അവർക്കത് ഉണ്ടാക്കി കൊടുക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ it's a strange thing.
അതെ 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 അതെ. അതിലേറ്റവും Touching ആയിട്ടൊരു സംഭവം, തിരുവനന്തപുരത്ത് ഒരു മുത്തശ്ശി, ഒരു 70-75 വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ അവരിടയ്ക്ക് വല്ലപ്പോഴൊക്കെ വിളിക്കും. അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ ഒരിക്കൽ പോയി. അപ്പോൾ മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആഴ്ചയിലൊരു പാക്കറ്റ് അല്ലെ 2 പാക്കറ്റാണ് ആ മുത്തശ്ശി വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിളിച്ചു, നമ്മൾ ഇന്ന പോലെയാണ്. അവിടെ പോയപ്പോൾ ഇത്രയും പ്രായമായ ഒരു സ്ത്രീയാണ്, നമുക്ക് വല്ലാത്തൊരു അനുഭവമായി പോയി.
അതെ അതെ, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ
അതെ അതെ
അതെ
അവർക്കൊരു സന്തോഷമാണല്ലേ അത് തീർച്ചയായിട്ടും.
അതെ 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 അതെ
അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫ്ലഡ് വന്ന സമയത്തുള്ള ആ ഒരു ഹെൽപ്പായാലും ഇപ്പം ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളായാലും അതൊരു ബിസിനസ്മാൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മനുഷ്യത്വം എന്ന നിലയിലേക്കും നമുക്ക് ആ ഒരു ബിസിനസ്സിനെ കണക്കാക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്.
അതെ അതെ
തീർച്ചയായിട്ടും അത് എപ്പോഴും ഉണ്ടാകുമെന്നും വിചാരിക്കുന്നു. അതിനെ അത് പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പം മാമും ഇതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ടാവുമല്ലോ. ഇപ്പം ചിലപ്പം ഭർത്താവാണ് അല്ലെങ്കിൽ ചിലപ്പോൾ സംരംഭകനാണ്, ബിസിനസ്മാനാണ്, അതിന് പോണ്ട എന്ന് വിചാരിക്കുന്ന ചില നിമിഷങ്ങളുണ്ടായിട്ടുണ്ടാവും, ചില ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. അപ്പം മാമും അങ്ങനെ കൂടെ പോകുമായിരുന്നോ സാറിൻ്റെ കൂടെ?
അതെ അതെ, എല്ലാ സ്ഥലത്തും രണ്ടാളും ഒരുമിച്ചാണ് പോകുന്നത്.
അങ്ങനെ വീടുകൾ ഒരുമിച്ച് പോയിട്ടാണ് ഇങ്ങനെയൊക്കെ അവരോട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്നതും അല്ലേ?
അതെ അതെ, കുട്ടികളും കൊണ്ടുപോകും.
ആ, കുട്ടികളെയും കൊണ്ടുപോകും. ഓക്കെ ഓക്കെ, അതൊരു ഒരു ഫാമിലി മൊത്തമായിട്ട് നമുക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ
അതെ.
അതെ.
കൂടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ബിസിനസ് വലിയൊരു വിജയത്തിലേക്കും എത്താനായിട്ടുള്ള ഏറ്റവും വലിയ പോയിന്റും അത് തന്നെയാണ്.